കൂരിരുട്ടിൽ നിന്നുകൊണ്ട് വ്യക്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, നീ ആര്, നീ ആര് എന്നൊക്കെ. എങ്ങനെ ഉത്തരം? ഒരു പിടിയുമില്ലാത്തയാൾ എങ്ങനെ ഉത്തരം പറയും? അടുത്ത ശ്ലോകം അതാണ് പത്ത്. ഇരുളിലിരിപ്പവൻ ആരു ചൊൽക നീ എന്ന് ഒരുവൻ ഉരപ്പതു കേട്ടു താനുമേവം അറിവതിനായി അവനോടു നീയുമാരെന്നരുളും ഇതിൻ പ്രതിവാക്യം ഏകമാകും. ഇരുളിലിരിപ്പവനാരു ചൊൽക നീ. അജ്ഞതയിൽ മുങ്ങിയിരിക്കുന്ന ഒരാൾ വേറൊരാളോട് ചോദിക്കുകയാണ്, നീ ആര്? നമുക്ക് തന്നെ അറിയാമല്ലോ, നമ്മളൊക്കെ ഈ ആരെന്ന് ചോദിക്കുന്നത് ദേഹത്തെ ആസ്പദമാക്കിയാണ്. നിന്റെ പേരെന്ത്, അല്ലെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ യഥാർത്ഥത്തിൽ ആരാണെന്ന് ഈ സത്യം അറിയുന്നത് വരെ ആർക്കും ഒരു പിടിയുമില്ല. ഈ സത്യം അറിയുന്നത് വരെ ചൊവ്വായിൽ പോകുന്ന ശാസ്ത്രജ്ഞൻ പോലും കൂരിരുട്ടിലാണ്. കൂരിരുട്ടിൽ. എന്താണ് ചൊവ്വ? എന്തിന് ചൊവ്വ? ഞാൻ എന്തിനു പോകുന്നു? ഞാൻ ആര്? ഞാൻ ആര് എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ഇല്ല. ഞാനെങ്ങും നിറഞ്ഞു നിൽക്കുന്ന ബോധമാണ്, ബ്രഹ്മമാണ്. ഞാൻ ജനിച്ചില്ല, ഞാൻ ജീർണിക്കുന്നില്ല, ഞാൻ മരിക്കുകയുമില്ല. ഇനിയിപ്പോ എന്താ സംശയം? അല്ല, അത് ഈ ബ്രഹ്മമാണ് എന്നൊക്കെ പറഞ്ഞാൽ അനുഭവിക്കണ്ടേ സാർ? അനുഭവിക്കണം. അതിനെന്താ ഇവിടെ തടസ്സം? ഞാനുണ്ട് ഞാനുണ്ട് എന്ന് സദാ ഉണ്ട് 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 എന്നനുഭവിച്ചുകൊണ്ടൊരു ഞാൻ നമ്മുടെയൊക്കെ ഉള്ളിൽ സദാ പ്രകാശിക്കുന്നു. ആ ഞാനിനെ മൂടിയിരിക്കുന്ന മറകൾ ഒന്ന് മാറ്റുക. മാറ്റിയാൽ ഞാൻ ബ്രഹ്മമാണ്, ഞാൻ എങ്ങും നിറഞ്ഞു നിൽക്കുന്നു, ജനിച്ചില്ല, മരിക്കില്ല എന്നൊക്കെ അനുഭവിക്കാൻ പറ്റും. ഒരൊറ്റ ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് ഈ രാഗദ്വേഷങ്ങൾ ഉപേക്ഷിക്കാൻ പറ്റുമോ? മറ മാറി ബ്രഹ്മമാണെന്ന് അനുഭവിക്കാം. രാഗദ്വേഷം എന്തുകൊണ്ടുവരുന്നു? ഭേദചിന്ത. ഞാൻ വേറെ, നീ വേറെ, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, കേരളീയൻ, അമേരിക്കക്കാരൻ, ഇതൊന്നും ഒരർത്ഥമില്ല. ഇതൊക്കെ ജനനമരണ ഭ്രമത്തിൽ വന്നു ചേരുന്ന മറ്റ് ഭ്രമങ്ങൾ. അതൊക്കെ തെളിയും. നിങ്ങളുടെ ഉള്ളിലുള്ള രാഗദ്വേഷം, ചിലതിനോടൊക്കെ പ്രത്യേക ഇഷ്ടം, ചിലതിനോട് വിദ്വേഷം, ഇത് ഉപേക്ഷിക്കാൻ പറ്റുമോ? ഞാൻ ചോദിക്കുകയാണ്, ഈ ഒരു ചോദ്യം ചോദിക്കുക, എൻ്റെ ഉള്ളിൽ ഇന്ന ഇന്ന കാര്യങ്ങളോടൊക്കെ പ്രത്യേക ഒരു താല്പര്യം, രാഗം, ഞാൻ ഞാൻ ഉണ്ടാക്കിയതാണ്. അല്ല, എനിക്ക് വാസ്തവത്തിൽ അത്ര സ്വാഭാവികമായി അത്തരം രാഗങ്ങളൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കി വച്ചിരിക്കുന്നു.
ഒരാൾക്ക് ക്രിക്കറ്റിനോട് അതിയായ പ്രേമം, എന്താ അയാൾ ജനിച്ചപ്പോഴേ ഉണ്ടായിരുന്നു. ജനിച്ചപ്പോഴേ ക്രിക്കറ്റിനോട് പ്രേമവുമായിട്ടാണോ ഒന്ന് ജനിച്ചത്? ഒന്നുമല്ല. ഇടയ്ക്കതങ്ങോട്ടുണ്ടാക്കി ഉണ്ടാക്കി അങ്ങോട്ട് ശീലിച്ചു വന്നപ്പോ ഒരു നിമിഷം അത് കാണാതിരിക്കാൻ വയ്യ ഉണ്ടെങ്കിൽ, ഇനി കണ്ടാലോ തനിക്കിഷ്ടമുള്ള പാർട്ടി ജയിച്ചില്ലെങ്കിൽ ആത്മഹത്യക്ക് വരെ തയ്യാറ്, സ്വയം മരിക്കാൻ വരെ തയ്യാറ്. ഇതാണ് ഈ രാഗദ്വേഷത്തിന്റെ പോക്ക്. ഇതുള്ളിടത്തോളം എങ്ങനെയാ സത്യം തെളിയുക? ഞാൻ ആരെന്നെങ്ങനെ തെളിയും? ഞാൻ ശക്തമായ ഒരു ഒരഭിലാഷം പുറത്തു നിന്നുണ്ടാക്കി എന്റെ മേൽ വച്ചുകെട്ടിയിരിക്കുക. എന്റെ യഥാർത്ഥ രൂപം എനിക്ക് എങ്ങനെ തെളിയും? ഇതുപോലെ തന്നെ എല്ലാ രാഗദ്വേഷങ്ങളും നമ്മൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന മറകളാണ്. നമ്മുടെ ബ്രഹ്മസ്വരൂപത്തെ മറച്ചിരിക്കുന്ന മറകൾ. ഈ ബ്രഹ്മത്തെ കാണാൻ ഓ എളുപ്പമല്ല, എളുപ്പമല്ല. ഒറ്റ ചോദ്യം ഇതേ ഉള്ളൂ, നിങ്ങൾക്ക് ഈ രാഗദ്വേഷങ്ങൾ മാറ്റാൻ കഴിയുമോ? കഴിയില്ലെങ്കിൽ കാണാനൊക്കില്ല. എവിടെ പോയാലും കാണാനൊക്കില്ല, ആരെ സമീപിച്ചാലും കാണാനൊക്കില്ല. ദുഃഖം ദുഃഖം, ആർക്കും ഒരു സ്വസ്ഥതയും കിട്ടില്ല. ഞാൻ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്, രാഗദ്വേഷം കളയാൻ പറ്റുമോ? പൂർണ്ണമായും ഒന്നിനോടും ഒരു രാഗവുമില്ല. ഇപ്പൊ ഇവിടെ ആത്മോപദേശശതകം പ്രസംഗിക്കണം, ഒരു നിർബന്ധവുമില്ല, രാഗവുമില്ല. വേണമെങ്കിൽ പ്രസംഗിക്കാം, അല്ല എന്തെന്നോ ഇതിനെന്താ ഇപ്പൊ പ്രയാസം? ഒരു നിർബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ ക്ലാസ്സിൽ മുടങ്ങിപ്പോയാൽ മോഹാലസ്യം വരുമോ? ഒരു മോഹാലസ്യം. എന്തിനാ മോഹാലസ്യം വരുന്നത്? അല്ല, ഇത്രയൊക്കെ ഉള്ളൂ ഇതിന്റെ പ്രായോഗിക അംശം. പ്രസംഗിക്കുന്നു ആത്മോപദേശം, ഇന്ന് പ്രസംഗിക്കാൻ പറ്റിയില്ല, മോഹാലസ്യമില്ലെങ്കിലും പ്രസംഗിക്കാൻ പറ്റിയില്ല, ആരെങ്കിലും വന്ന് ഇന്ന് പ്രസംഗം നടന്നില്ല, എനിക്ക് വലിയ ദുഃഖം, എന്താ പ്രസംഗിക്കാൻ പറ്റിയില്ല? ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവും. അതായത് ഞാനിത് നേരെ ഗായത്രി ജപിക്കുന്നു, എനിക്ക് രണ്ടു ദിവസം ജപിക്കാൻ പറ്റില്ല, നിലവിളി. എന്തിനാ ഇപ്പൊ ഈ ഗായത്രി ജപിക്കുന്നതിൽ ഇത്ര നിർബന്ധം? ഓരോരുത്തരും ഇങ്ങനെയാണ്, ഓരോ കാര്യങ്ങൾ നിർബന്ധപൂർവം കൂട്ടിച്ചേർക്കുക. അത് ചെയ്യാൻ കഴിഞ്ഞാൽ തൽക്കാലം ഒരു ഒരു സന്തോഷത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ കണ്ണുനീർ വാർത്ത് കരയുക. എന്തിനാ ഇത്? പറ്റുമെങ്കിൽ ചെയ്യുക, പറ്റിയില്ലെങ്കിൽ ചെയ്യുന്നില്ല, അത്ര തന്നെ. അപ്പൊ നമ്മയൊക്കെ മൂടിയിരിക്കുന്ന ഇരുള് ഈ രാഗദ്വേഷങ്ങളാണ്. ആ ഇരുളിൽ അകപ്പെട്ടിരിക്കുന്ന നമുക്ക് ഞാൻ ആരെന്നറിഞ്ഞുകൂടാ. ആ ഇരുള് മാറ്റിയാൽ, മറ മാറ്റിയാൽ ഞാൻ ആനന്ദസ്വരൂപമാണ്, ഞാൻ ജനിച്ചിട്ടില്ല, മരിക്കുകയില്ല എന്ന് അനുഭവിക്കാം.
അതാർക്കും വയ്യ. തീർത്ഥാടനത്തിന് വേണമെങ്കിൽ കൈലാസം വരെ പോവും, അവിടുന്ന് തിരിച്ചു വന്ന് പനിയും പിടിച്ച് വീട്ടിൽ കിടന്ന് ദുഃഖിക്കും. ഈ രാഗദ്വേഷം മാറ്റാൻ പറ്റുമോ? അത് പറ്റില്ല. പിന്നെ എങ്ങനെയാണ് ഈ സത്യം കാണുക? ഒരു സിദ്ധനും ഒരു അവതാര പുരുഷനും നമുക്ക് ഈ സത്യം കാണിച്ചു തരാൻ നമ്മളിതിന് തയ്യാറില്ലെങ്കിൽ ഒരിക്കലും സാധ്യമല്ല. ഒരിക്കലും ഒരു കൃഷ്ണനും സാധ്യമല്ല. അതാണ് കൃഷ്ണൻ പറഞ്ഞത്, അർജുന നീ നിന്നെ ഉദ്ധരിക്ക, ഞാൻ കാര്യം പറഞ്ഞുതരാം. ഇത് കാര്യം ഇതാണ്, രാഗദ്വേഷ വിയുക്തൈസ്തു വിഷയാൻ ഇന്ദ്രിയൈശ്ചരൻ. വ്യക്തമായിട്ട് പറയുന്നു, വ്യക്തമായിട്ട് കൃഷ്ണൻ. രാഗദ്വേഷങ്ങളില്ലാതെ നിങ്ങൾ ഈ ലോകകാര്യങ്ങൾ നടത്തൂ, ഉള്ളിൽ രാഗദ്വേഷം വേണ്ട. ആത്മവശ്യർ വിഷയാത്മാ പ്രസാദമധിഗച്ഛതി. പ്രസാദം, ആനന്ദം, അന്തശീതളത അനുഭവിക്കാൻ കഴിയും. ഇത് നടപ്പാക്കാൻ നമുക്ക് പറ്റില്ലെങ്കിൽ നമ്മൾ ഇരുട്ടിലാണ്. ആ ഇരുട്ടിലിരുന്നുകൊണ്ട് നീ ആര്, നീ എം എൽ എ ആണോ, മന്ത്രിയാണോ, അതോ സെക്രട്ടറിയാണോ, അല്ലെങ്കിൽ അതാണോ ഇതാണോ ചോദിക്കുകയാണ്. ഇത്രയൊക്കെ ഉള്ളൂ. ഇരുളിലിരിപ്പവൻ ആരു നീ എന്ന് മറ്റൊരാളിനോട് ചോദിക്കുകയാണ്. ഇരുളിലിരിപ്പവൻ ആരു ചൊല്ലുക നീ എന്ന് ഒരുവൻ ഉരപ്പതു കേട്ട്. ഇരുളിലിരിക്കുന്ന ഒരാൾ മറ്റൊരാളോട് നീ ആര്? ഉടനെ മറ്റാൾക്കോ അയാൾക്ക് വല്ല നിശ്ചയമുണ്ടോ? അയാളും ഇരുട്ടിലല്ലേ. ഗുരുദേവൻ നല്ല ഭംഗിയായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഈ സത്യമറിയാത്തവരുടെയൊക്കെ സ്ഥിതി, നമുക്കാർക്കും ഇപ്പൊ ആ സ്ഥിതിയില്ല. നമുക്കൊക്കെ സിദ്ധാന്തപരമായിട്ടെങ്കിലും ഈ സത്യം ഇപ്പൊ വ്യക്തമായിട്ടറിയാം. ഇരുളിലിരിപ്പവൻ ആര് ചൊല്ലുക നീ എന്നൊരുവൻ ഉരപ്പതു കേട്ട് താനുമേവം, ആരോടാണോ ചോദിച്ചത് അയാളും ഏവം അറിവതിനായി, അയാൾക്ക് തന്നെക്കുറിച്ച് നിശ്ചയമല്ല, അതുകൊണ്ട് ചോദ്യം ഇപ്പുറത്തോട്ട് ചോദിക്കുകയാണ്, നീ ആര് എന്നിങ്ങോട്ട് ചോദിക്കുക. നീ ആരെന്ന് ചോദിച്ചതിന് ഉത്തരം പറയാൻ അറിഞ്ഞുകൂടാ, അതിന് മറുപടി എന്താ? നീ ആര് എന്നങ്ങോട്ട് ചോദിക്കുക, വേറെ എന്താ ഇവിടെ? ആ ഒരു സ്ഥിതിവിശേഷമാണ് വലിയ വലിയ പണ്ഡിതന്മാരുടെ ഇടയിലും ചക്രവർത്തിമാരുടെ ഇടയിലും ഒക്കെ കാണുന്നത്. ഇരുളിലിരിപ്പവൻ ആരു ചൊല്ലുക നീ എന്നൊരുവൻ ഉരപ്പതു കേട്ടു താനുമേവം അറിവതിനായി, അവനെക്കുറിച്ചറിയണം, അവനോട് നീയും ആരെന്നരുളും. വീണ്ടും നീയും ആരെന്നിങ്ങോട്ട് ചോദിക്കും. ഇതിൻ പ്രതിവാക്യം ഏകമാകും. ഈ രണ്ട് ചോദ്യങ്ങളുടെയും ഉത്തരം ഒന്ന്. എന്താ? നീ ബ്രഹ്മം എന്നാണ്.
ബ്രഹ്മവിദ്യാപഞ്ചകത്തിൽ ഞാനാര് എന്ന് ഗുരുവിനോട് ചോദിക്കുന്നു. ശിഷ്യൻ പോയി. ഉത്തരം രണ്ട് വാക്കിൽ അല്ലെങ്കിൽ മൂന്ന് വാക്കിൽ, ത്വം ഹി ബ്രഹ്മ. ഗുരു ഉത്തരം പറഞ്ഞു, നീ ബ്രഹ്മമാണ് എന്ന് പറഞ്ഞാൽ നീ ബോധമാണ്. എങ്ങനെയുള്ള ബോധം? ജനിക്കാത്ത, ജീർണിക്കാത്ത, നശിക്കാത്ത ബോധം. ജനിക്കുന്നതും മരിക്കുന്നതും ജീർണിക്കുന്നതുമായ ബോധമായിട്ടാണല്ലോ കാണുന്നത്. ഈ ചോദ്യത്തിന് അടുത്ത ശ്ലോകത്തിൽ ഉത്തരം പറയുന്നു ഗുരുദേവൻ.